UNNI MUKUNDAN Vipin വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതിൽ പലരും ഉണ്ണിയെ വലിയ തരത്തിൽ തന്നെ രൂക്ഷമായ ഭാഷകളിലൊക്കെ വിമർശിക്കുന്നുണ്ട്. സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? ഉണ്ണിയെ തകർക്കാൻ ശ്രമിച്ചൊരു വ്യക്തിയെ അല്ലെങ്കിൽ വിപിനെ ഉണ്ണി പഞ്ഞിക്കിട്ടു എന്നുള്ളതാണ് ഒരു കൂട്ടർ പറയുന്നത്. സത്യത്തിൽ പൃഥ്വിരാജിന്റെ കയ്യിൽ നിന്നും രണ്ടെണ്ണം കിട്ടേണ്ട ഒരു പുള്ളിയാണ് ഈ വിപിൻ എന്നുള്ളതാണ് ചില അനുഭവസ്ഥർ പറയുന്നത്. ഉണ്ണി മുകുന്ദന്റെ ഏറ്റവും നല്ല സുഹൃത്തായ ടോവിനോയുടെ നരിവേട്ട സിനിമയെ കൂടെ വലിച്ചിഴച്ച് വാർത്താ ഹെഡിങ് നൽകിയത് ഇതേ വിപിൻ എന്ന ഇത്തിൽ കണ്ണിയുടെ ഗൂഢാലോചനയായാണ് പലരും വിലയിരുത്തുന്നത്. ഉണ്ണി മുകുന്ദനെയും ടോവിനോയെയും തെറ്റിക്കാനുള്ള വഴിയുമായാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉന്നയിച്ചതെന്നുള്ളത് ഉണ്ണി തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇദ്ദേഹം ഉണ്ണിക്ക് വരുന്ന, അതായത് ഉണ്ണി മുകുന്ദന് വരുന്ന നല്ല പ്രോജക്റ്റുകൾ തട്ടിക്കളയുക, കൂടെ നിന്ന് കാലുവാരുക എന്ന പരിപാടികളായി ഉള്ള കൗശലക്കാരനായ ഒരു കുറുക്കൻ എന്നുള്ളതാണ് നമുക്ക് മറ്റു ചില സോഴ്സിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ഉണ്ണി മുകുന്ദനെ വിപിൻ കാലുവാരിയത് നേരിട്ടറിയാവുന്ന ഒരു സംവിധായകൻ ഇപ്പോൾ മുഖം കാണിച്ചു തന്നെ ആരോപണവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിപിനെയും ഉണ്ണിയെയും അറിയാവുന്ന എല്ലാവരും വിപിൻ ഗൂഢലക്ഷ്യക്കാരനുള്ള കാരനാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണെന്നോ തരത്തിലുള്ള സൂചനകളൊക്കെ നൽകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ജയൻ വന്നേരി എന്നൊരു സംവിധായകന്റെ എന്താണ് വെളിപ്പെടുത്തൽ, അത് ഏറ്റവും അവസാനം ഇതിനോടൊപ്പം വായിക്കാം. ആദ്യം ഉണ്ണി മുകുന്ദൻ തന്നെ ഇതിന് നൽകിയിരിക്കുന്ന ഒരു മറുപടിയാണ് പറയുന്നത്. അതിനുശേഷം ജയൻ വന്നേരിയുടെ വെളിപ്പെടുത്തലിലേക്ക് പോകാം. എന്തായാലും ഈ പൂർണ്ണമായ റിപ്പോർട്ട് കഴിയുമ്പോൾ സത്യത്തിൽ വിപിൻ ആരാണെന്നതിന്റെ പൂർണ്ണ ചിത്രം കിട്ടും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതിനു മുൻപ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി പങ്കുവെക്കേണ്ടതുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അതായത് ഈ അക്കൗണ്ടിൽ നിന്ന് ജൂനിയർ പൃഥ്വി എന്ന ഒരു അക്കൗണ്ടിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഞങ്ങളും ആഗ്രഹിച്ചിരുന്നു ഇതുപോലൊരെണ്ണം ഇവനിട്ട് കൊടുക്കാൻ. പണ്ട് പൃഥ്വിരാജിന്റെ പി ആർ മാനേജറായി നടന്നിരുന്നു. എന്നിട്ട് പൃഥ്വിരാജിനെ സ്നേഹിക്കുന്ന ഒരു ലാഭവും നോക്കാതെ പൃഥ്വിരാജ് ഫാൻസ് ചെയ്യുന്ന കാര്യങ്ങൾ പോലും സ്വന്തം ക്രെഡിറ്റിൽ അടിച്ചു മാറ്റി ഒരു പണിയും എടുക്കാതെ സ്വന്തം പോക്കറ്റ് നിറച്ചിരുന്ന ഒരുത്തനാണിവൻ. പിന്നീട് നേരെ ടോവിനോയിലേക്ക് പോയി. അവിടെ പച്ച പിടിക്കാതെ വന്നപ്പോൾ നേരെ ഉണ്ണി മുകുന്ദനിലേക്കും. അവിടെ നിന്ന് പച്ച പിടിച്ചില്ല എന്ന് മാത്രമല്ല നല്ല ഇടിയും കിട്ടി എന്നാണ് ഈ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. അതായത് ചില വ്യക്തികളുടെ ഒരു അവരുടെ സ്വഭാവം വിളിച്ചറിയിക്കുന്ന ചില കാര്യങ്ങളാണ് പലരും ഒരേ സമയം വന്ന് പലതും വെളിപ്പെടുത്തുന്നത്. എന്തായാലും ഇനി ഉണ്ണി മുകുന്ദൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മാനേജറെ മർദ്ദിച്ച ആരോപണത്തിൽ തനിക്ക് പറയാനുള്ളത് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അത് പറയുന്നത് ഇങ്ങനെയാണ്: വിപിൻ കുമാർ ആരോപിക്കുന്നത് പോലെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. വർഷങ്ങളായി ഒരു സുഹൃത്തിനെ പോലെ കൂടെയുണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെക്കുറിച്ച് അപവാദ പ്രചാരണം നടത്തിയത് ചോദിക്കുക മാത്രമാണ് ചെയ്തതെന്നുള്ളതാണ് ഉണ്ണി മുകുന്ദൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. C C T V camera ഉള്ളിടത്താണ് ഇതെല്ലാം നടന്നതെന്നും സുഹൃത്ത് വിഷ്ണു ഉണ്ണിത്താനും സംഭവം നടക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്നുവെന്നുമാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. എന്റെ പ്രതിച്ഛായ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ വിപിന്റെ ഭാഗത്തു നിന്നുണ്ടായി. വർഷങ്ങളായി കൂടെ നിന്ന ഒരാൾ പെട്ടെന്ന് നമുക്കെതിരെ തിരിയുമ്പോഴുണ്ടാകുന്ന ഞെട്ടലും വിഷമവും പുറത്തറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഉണ്ണി മുകുന്ദൻ പ്രതികരിക്കുന്നത്. മേപ്പടിയാൻ സംവിധായകനായ വിഷ്ണു മോഹൻ ഇക്കാര്യം വിപിനോട് ചോദിച്ചപ്പോൾ കുറ്റം ഏറ്റുപറഞ്ഞ് ക്ഷമ പറയുകയുണ്ടായി. പിന്നീട് വിഷ്ണു തന്നെ വിളിച്ച് നിങ്ങൾ നേരിട്ട് കണ്ട ഈ പ്രശ്നം പരിഹരിക്കാൻ പറഞ്ഞു. ഇത്രയും വർഷം നല്ലൊരു സുഹൃത്തിനെ പോലെ കൂടെ കൂട്ടിയ ഒരാൾ എനിക്കെതിരെ എന്തിനിങ്ങനെ അപവാദം പ്രചരിപ്പിക്കുന്നുവെന്ന് അറിയണമായിരുന്നു. അതിനുവേണ്ടി കൂടെയാണ് വിപിനെ നേരിട്ട് കാണാൻ കൊച്ചിയിലെ ഫ്ളാറ്റിലെത്തിയതെന്നുള്ളതാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. ഇത്രയും നാൾ കൂടെ കൊണ്ട് നടന്ന ഒരാൾ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരോട് കുറ്റം പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കാനാകില്ലല്ലോ. വിപിനെ കാണുന്ന സമയത്ത് എനിക്കൊപ്പം ഞങ്ങളുടെ പൊതു സുഹൃത്തായ വിഷ്ണു ഉണ്ണിത്താനും അവിടെ ഉണ്ടായിരുന്നു. ബേസ്മെന്റ് പാർക്കിൽ വെച്ചാണ് വിപിനെ കണ്ടത്. കറുത്ത കൂളിംഗ് ഗ്ലാസ് ധരിച്ചാണ് വിപിൻ ഇറങ്ങി വന്നത്. എന്തിനാണ് എന്നെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായി സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അതിന് വ്യക്തമായ മറുപടി വിപിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ചെയ്ത തെറ്റ് കൈയോടെ പിടിക്കപ്പെട്ട ജാള്യതയും ഭയവും വിപിനിലുണ്ടായിരുന്നു. നേരത്തെ വിഷ്ണു മോഹനോട് കുറ്റസമ്മതം നടത്തിയ വ്യക്തി എന്റെ മുന്നിൽ ഭാവമാറ്റമില്ലാതെ നിന്നു. അപ്പോഴാണ് കണ്ണട ഊരി സംസാരിക്കാൻ ആവശ്യപ്പെട്ടത്. എന്റെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ പോലും അയാൾക്കായില്ല എന്നുള്ളതാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. എന്തിനാണ് വിപിൻ ഇങ്ങനെ പെരുമാറുന്നതെന്ന് വിഷ്ണു ഉണ്ണിത്താനോട് ഞാൻ ചോദിക്കുന്നുമുണ്ട്. കണ്ണട ഞാൻ ഊരി മാറ്റി പൊട്ടിച്ചു എന്നത് സത്യമാണ്. എന്നാൽ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഒരു പ്രവൃത്തി പോലും ഞാൻ ചെയ്തിട്ടില്ല. ആളുകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന സി സി ടി വി ക്യാമറയുള്ള ഒരു ഭാഗത്താണ് ഇതെല്ലാം നടക്കുന്നതെന്നുള്ളത് ഓർക്കണം. മാത്രമല്ല ആ സമയത്ത് വിഷ്ണുവും അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച വിപിൻ സോറി പറയുകയും ചെയ്തു. ഇത് മതി, പ്രശ്നം ഇവിടെ തീർന്നെന്ന് ഞാനും വിപിനോട് പറഞ്ഞു. ഇനി ഒന്നിച്ചു പോകാനില്ലെന്നും എന്റെ പേരിലുള്ള അക്കൗണ്ടും പാസ്വേഡും തിരിച്ചു നൽകണമെന്നും വിഷയത്തിൽ ക്ഷമ എഴുതി നൽകാനും വിപിനോട് ആവശ്യപ്പെട്ടു. സ്വന്തം തെറ്റുകൾ മറച്ചുവെക്കാനുള്ള തത്രപ്പാടിലാണ് അദ്ദേഹം ഇപ്പോൾ എന്നുള്ളതാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. അതുകൊണ്ടാണ് ഇതുപോലുള്ള ബാലിശമായ ആരോപണങ്ങൾ പടച്ചുവിടുന്നത്. നരിവേട്ട സിനിമയ്ക്കെതിരെ ഞാൻ പറഞ്ഞുവെന്നത് എന്നെയും ടോവിനോയെയും തമ്മിൽ തെറ്റിക്കാനുള്ള പ്രൊപ്പഗാണ്ടയാണെന്നാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. ടോവിനോയെ ഞാൻ വിളിച്ചു സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് ഈ വിഷയം മനസ്സിലായി. സിനിമയിൽ വന്ന കാലം മുതൽ പരിചയമുള്ള സുഹൃത്തുക്കളാണ് ഞങ്ങൾ ഇരുവരും. പരസ്പരം ഒരുപാട് മനസ്സിലാക്കുന്നവർ. മാർക്കോ ഹിറ്റായ സന്തോഷത്തിൽ എനിക്കൊപ്പം ഒന്നിച്ച് ആ വിജയം ആഘോഷിച്ച വ്യക്തി കൂടിയാണ് ടോവിനോ. ഇതുപോലുള്ള ഒരു കള്ളപ്രചരണങ്ങൾക്കും ഞങ്ങളുടെ സൗഹൃദം തകർക്കാനാകില്ല എന്നുള്ളതാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. വിപിന്റെ പേരിൽ ഒരുപാട് പരാതികൾ സിനിമാ സംഘടനകൾക്കുള്ളിൽ തന്നെ ഉയർന്നു വന്നിരുന്നു. ഒരു പ്രമുഖ നടി വിപിനെതിരെ I C സിയിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മാർക്കോ സിനിമയുടെ സമയത്തും അതിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ വളരെയധികം ഉണ്ടായിരുന്നു. ക്രെഡിറ്റ് മുഴുവൻ സ്വയം കൊണ്ടുപോകുന്നെന്നായിരുന്നു വിപിനെതിരെ ഉയർന്ന വിമർശനം. അന്ന് ആ വിഷയം രമ്യതയിൽ എത്തിച്ചത് ഞാൻ ഇടപെട്ടാണ്. എത്രയോ വർഷം കൂടെ കൊണ്ട് നടന്നയാളാണ് ഈ വിപിൻ. വിപിന്റെ കുടുംബവുമായും ബന്ധമുണ്ട്. വിപിന്റെ അച്ഛന് ഹൃദയ സംബന്ധമായ ചികിത്സ വേണ്ടി വന്നപ്പോൾ ഞാൻ ഒപ്പം നിന്നിട്ടുണ്ട്, സാമ്പത്തികമായൊക്കെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾ അവസാനം എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന അവസ്ഥയിലെത്തി എന്നുള്ളതാണ് ഉണ്ണി മുകുന്ദന്റെ വെളിപ്പെടുത്തൽ. യഥാർത്ഥത്തിൽ എനിക്കൊരു മാനേജർ ഇല്ല. എന്നെ നേരിട്ട് വിളിക്കുന്നവരുണ്ട്, നമ്പർ അറിയാത്തവരും നേരിട്ട് വിളിച്ച് കിട്ടാത്തവരും പി ആർ ഒ വഴിയാണ് സാധാരണ ബന്ധപ്പെടുക അല്ലെങ്കിൽ വാർത്തകൾ അറിയിക്കുക. എന്റെ സിനിമകളും സിനിമാ സംബന്ധമായ വാർത്തകളും മാധ്യമങ്ങളെ അറിയിക്കാനുള്ള പി ആർ ഒ മാത്രമാണ് വിപിൻ. ഒരുപാട് സിനിമകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പി ആർ ഒ ആണ് താനെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സിനിമകളിൽ എന്റെ സിനിമകളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രം, അതിനപ്പുറത്തേക്ക് ഒരു മാനേജർ അല്ല എന്നുള്ളതാണ് ഉണ്ണി മുകുന്ദൻ വെളിപ്പെടുത്തുന്നത്. പൃഥ്വിരാജിന്റെ കൂടെയും ടോവിനോയുടെ കൂടെയും ഒക്കെ ഇയാൾ പ്രവർത്തിച്ചിട്ടുണ്ട്, ഇപ്പോഴും പ്രവർത്തിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. എനിക്ക് ആകെയുള്ള പേഴ്സണൽ സ്റ്റാഫ് എന്റെ മേക്കപ്പ് മാനാണ്. കഴിഞ്ഞ പത്ത് വർഷമായി കൂടെയുള്ള അരുൺ ആരിയൂറാണ് എന്റെ മേക്കപ്പ് മാൻ. ഇതുവരെ എന്നെക്കുറിച്ചൊരു പരാതി ഒരു സ്റ്റാഫും പറഞ്ഞിട്ടില്ല. സിനിമ മാത്രം സ്വപ്നം കണ്ട് അതിൽ ആത്മാർത്ഥമായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ദയവ് ചെയ്ത് ഈ വിഷയത്തിൽ വരുന്ന വാർത്തകളുടെ ആധികാരികത അറിഞ്ഞു വേണം പ്രേക്ഷകരായ നിങ്ങളും ഒരു തീരുമാനമെടുക്കാൻ എന്നുള്ളതാണ് ഉണ്ണി മുകുന്ദൻ ആവശ്യപ്പെടുന്നത്. അഭിനേതാക്കളുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് എല്ലാ കഥകൾ പറഞ്ഞു പരത്താനും അത് പടരാനും വളരെ എളുപ്പത്തിൽ സാധിക്കും. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എത്ര ഉറക്കെ വിളിച്ചു പറഞ്ഞാലും ആ ശബ്ദം ഒരു പരിധിക്ക് മുകളിൽ എവിടെയും എത്തില്ല എന്നാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. ഇനി ഒന്നുകൂടെ പറയേണ്ടത്, ഈ സിനിമ പി ആർ ഒ ആയ വിപിൻ കുമാറും ഉണ്ണി മുകുന്ദനും തമ്മിലുള്ള പ്രശ്നത്തിൽ പ്രതികരണവുമായി നേരത്തെ ആദ്യം തന്നെ സൂചിപ്പിച്ച സംവിധായകൻ ജയൻ വന്നേരി വന്നിട്ടുണ്ട്. ആ പ്രതികരണം കൂടെ പറയാം. കാരണം നാല് വർഷം മുൻപ് ഉണ്ണി മുകുന്ദനെ നായന നായകനാക്കി തന്റെ തിരക്കഥയിൽ വലിയൊരു സിനിമ പദ്ധതിയിട്ടിരുന്നുവെന്നും എന്നാൽ വിപിൻ കുമാർ കാരണം ആ പ്രോജക്റ്റ് നടക്കാതെ പോയി എന്നുള്ളതുമാണ് ഈ ജയൻ പറയുന്നത്. ഉണ്ണി മുകുന്ദനോട് കഥ പറയാൻ വിപിന്റെ പുറകെ നടന്ന പലരും ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ് ഉണ്ണി ചെയ്തതെന്നും ഈ വിപിൻ ഒരു വിപിന് ഒരു തല്ലിന്റെ കുറവുണ്ടായിരുന്നു എന്നുള്ളതുമാണ് ഈ സംവിധായകൻ ജയൻ കൂട്ടിച്ചേർക്കുന്നത്. ഇവന് ഒരു അടി, ഇങ്ങനെയാണ് ജയന്റെ വാക്കുകൾ കൃത്യമായി പറഞ്ഞാൽ, ഇവനൊരു അടിയുടെ കുറവുണ്ടായിരുന്നു, അത് ഉണ്ണിയുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടിയതിൽ സന്തോഷം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്റെ സ്ക്രിപ്റ്റിൽ ഉണ്ണിയെ നായകനാക്കി ഒരു ബിഗ് ബജറ്റ് പടം ചെയ്യാൻ ഒരു സംവിധായകൻ വന്നു. പ്രൊഡ്യൂസർ കന്നഡ സിനിമകളൊക്കെ ചെയ്ത ഒരാളായിരുന്നു. അവർക്ക് ഒറ്റ കണ്ടീഷൻ ഉള്ളത്, ന്യായി നായിക രശ്മി രശ്മിക മന്ദാന മാത്രമായിരിക്കണം. അന്ന് പുഷ്പ വൺ റിലീസ് ചെയ്തിട്ടില്ല. സൗത്തിലെ നാല് ഭാഷകളിലും ഒരുമിച്ച് റിലീസ് ചെയ്യാനാണ് അവരുടെ പ്ലാൻ. പരിപാടി കുറച്ച് വലുതായതുകൊണ്ട് പ്രോജക്റ്റ് ബാദുഷയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. ഗോകുലം പാർക്കിൽ പോയി ബാദുഷയോട് കഥ പറഞ്ഞു. കഥ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം തിരക്കിലായതുകൊണ്ട് കൂടുതലൊന്നും തന്നെ പറയാതെ പിരിഞ്ഞു. എന്നാൽ അന്ന് രാത്രി പുള്ളിയുടെ ഒരു സുഹൃത്ത് റിയാസ് വിളിച്ച് ബാദുക്ക കൂടെയുണ്ടെന്ന് പറഞ്ഞു. പുള്ളിക്ക് ഫോൺ കൊടുത്തു. എന്റെ കഥ ഗംഭീരമാണെന്നും ഉണ്ണിക്ക് പെർഫോം ചെയ്യാൻ ഒത്തിരി സാധ്യതകളുണ്ടെന്നും കൊമേഴ്ഷ്യലി വലിയ വിജയമാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അന്ന് പറഞ്ഞത്. ഉണ്ണി ദുബായിലായിരുന്നത് കൊണ്ട് തന്നെ ബാദുഷ പറഞ്ഞത് പ്രകാരം ഉണ്ണിയുടെ മാനേജർ, അതായത് പി ആർ മാനേജറായ വിപിനോട് കഥ പറഞ്ഞു. കഥ കേട്ട് കൊള്ളാമെന്ന് പറഞ്ഞ വിപിൻ ഇതിന് എത്ര ബജറ്റ് ആകുമെന്ന് ചോദിച്ചു. പന്ത്രണ്ട് കോടി എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞത്. എന്തോ അത് അത്ര കൺവിൻസിങ് ആകാത്തതുപോലെ ശരി ഞാൻ ഉണ്ണിയോട് പറയാമെന്ന് പറഞ്ഞ് കൈ തന്ന് പിരിഞ്ഞു. പിന്നീട് ഒരു രണ്ട് മാസം അപ്ഡേറ്റിന് വേണ്ടി വിപിന്റെയും ബാദുഷയുടെ നമ്പറിൽ പലതവണ മാറി മാറി വിളിച്ചു. ആദ്യമൊക്കെ ഓരോ ഒഴിവ് കഴിവ് പറഞ്ഞ് അവർ കോൾ എടുക്കാതെയൊക്കെ ഒഴിച്ചു മാറ്റി. പിന്നീട് കോൾ എടുക്കുകയുമില്ല, മെസ്സേജിന് റിപ്ലൈ ഒന്നും തരാതെയായി. ഒടുവിൽ പ്രൊഡ്യൂസർ കൈവിട്ടു പോകുമെന്ന അവസ്ഥയിൽ മലയാളത്തിലെ മറ്റൊരു പ്രൊഡക്ഷൻ കൺട്രോളറെ പ്രോജക്റ്റ് ഏൽപ്പിച്ചു. ഇരുപത്തിനാലിന് ഞാൻ വിളിച്ചു, അദ്ദേഹത്തോട് ആവശ്യം പറഞ്ഞു. ഇരുപത്തിയാറിന് വൈകുന്നേരം ആറ് മണിക്ക് ഞങ്ങൾ മാരിയറ്റ് ഹോട്ടലിൽ ഉണ്ണിയെ മീറ്റ് ചെയ്തു. ഉണ്ണിയുടെ കൂടെ ഈ വിപിനും ഉണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടതും അയാളുടെ മുഖം മാറി. ഞങ്ങളാണ് കഥ പറയാൻ വരുന്നതെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. ഡീറ്റെയിൽസ് ആയി കഥ കേൾക്കാൻ സമയമില്ലാത്തതിനാൽ സമയമില്ലാത്തതുകൊണ്ട് ഉണ്ണി സിനോപ്സിസ് കേട്ടു. ഞാൻ പിച്ച് ഡെക്ക് കാണിച്ചു. അത് ഒരു സീനിൽ വരുന്ന ഒരു ഗസ്റ്റ് റോളിന് ദുൽഖർ സൽമാനെ ആയിരുന്നു മനസ്സിൽ കണ്ടത്.
അത് കണ്ടപ്പോൾ ഉണ്ണി ചോദിച്ചു, ഈ സീനൊക്കെ ദുൽഖർ ചെയ്യുമോ? ഉടനെ അടുത്തിരുന്ന വിപിൻ അറിയാതെ പറഞ്ഞു, ഞാനും ഇവരോട് ഇത് ചോദിച്ചതാണെന്ന്. അപ്പോൾ ഉണ്ണി വിപിനോട് ചോദിച്ചു, നീ കഥ മുൻപ് കേട്ടിരുന്നോ? വിപിൻ എന്തൊക്കെയോ പറഞ്ഞ് ഉരുണ്ട് കളിച്ചു. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് കഴിഞ്ഞ രണ്ട് മാസമായി ഉണ്ണി ഈ പ്രോജക്റ്റിനെ കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല എന്ന്. ഉണ്ണിക്ക് പ്രോജക്റ്റിൽ താല്പര്യം തോന്നി ഒരാഴ്ച കഴിഞ്ഞ ഡീറ്റെയിൽസ് ആയി സ്ക്രിപ്റ്റ് വായിച്ചു കേൾക്കാമെന്നാണ് പറഞ്ഞ് പിരിഞ്ഞത്. അപ്പോൾ സംവിധായകന്റെ ഫോണിൽ ബാദുഷയുടെ ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ടായിരുന്നു, പ്ലീസ് കോൾ മീ ബാക്ക് എന്ന്, ഇനി തിരിച്ചു വിളിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞു. ഡയറക്ടർ ആ മെസ്സേജ് അവഗണിച്ചു. അടുത്ത ദിവസം രാവിലെയും ബാദുഷ ഡയറക്ടറിനെ വിളിച്ചു. ഡയറക്ടർ കോൾ എടുത്തില്ല. ഞങ്ങൾ ഉണ്ണിയോട് സംസാരിക്കുന്ന നേരം വിപിൻ ആർക്കോ കാര്യമായി മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ബാദുഷയ്ക്കായിരുന്നിരിക്കാം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പ്രൊഡ്യൂസർക്ക് കൊച്ചിയിൽ നിന്ന് ഒരു കോൾ വന്നു. ഏതോ ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആണെന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാൾ ഉണ്ണിയെ വെച്ച് ചെയ്യുന്ന പ്രോജക്റ്റ് റിസ്ക് ആണെന്നും ഷൂട്ട് പോലും കംപ്ലീറ്റ് ആകില്ലെന്നും ആയാൽ തന്നെ റിലീസ് ആകുന്നത് ഉറപ്പില്ല എന്നുമൊക്കെ പറഞ്ഞ് പ്രൊഡ്യൂസറെ നന്നായി പേടിപ്പിച്ചു. സംവിധായകനെ വിളിച്ച ഞാനൊന്ന് കുടുംബവുമായി ചർച്ച ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ രണ്ട് ദിവസത്തിന് ശേഷം വിളിച്ച റിസ്ക് എടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ആ പ്രോജക്റ്റിൽ നിന്ന് പിന്മാറി. അങ്ങനെ വലിയൊരു പ്രോജക്റ്റ്, ഒത്തിരി പേരുടെ പ്രയത്നം, പ്രതീക്ഷ, സ്വപ്നങ്ങളെല്ലാം അതോടെ ഇല്ലാതായി. അതിന് ഒരേ ഒരു കാരണം ഇന്ന് ഉണ്ണി ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുത്തു എന്ന് പറയുന്ന വിപിൻ തന്നെയായിരുന്നു. സത്യത്തിൽ ഉണ്ണിയോട് കഥ പറയാൻ വിപിന്റെ പുറകെ നടന്ന പലരും ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ് ഉണ്ണി ചെയ്തത്. പിന്നെ ഇപ്പോ അടിച്ചുവിടുന്ന തലക്കെട്ട് നരിവേട്ടയെ പ്രശംസിച്ചതിന് ഉണ്ണി തല്ലി, അത് വിപിന്റെ പി ആർ ബുദ്ധി മാത്രമാണ്. അവനറിയാം ഒരു വാർത്ത വാർത്തയെ എങ്ങനെ ഹൈലൈറ്റ് ചെയ്യണമെന്ന്. അതാണല്ലോ അവന്റെ പണി. സത്യം എന്താണെന്ന് അറിയണമെങ്കിൽ ഉണ്ണിയുടെ ഭാഗം കൂടി കേൾക്കണമെന്നുള്ളതാണ് ജയൻ വന്നേരിയുടെ വാക്കുകൾ. എന്തായാലും ഈ ജോർജ് ജോർജ്, അഭിരാമി എന്നിവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളിലെത്തിയ ഒറ്റയ്ക്കൊരു കാമുകൻ ആ സിനിമയുടെ സംവിധായകനാണ് ഈ ജയൻ വന്നേരി. നിരവധി പേർ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയകളിൽ ഇദ്ദേഹത്തിനെതിരെ, ഈ വിപിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളായിട്ടൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. എന്തായാലും UNNI MUKUNDAN എന്ന ഒരു അപ്കമിങ് സൂപ്പർ സ്റ്റാർ എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു വ്യക്തിയെ പൂർണ്ണമായി തകർക്കാൻ തന്നെ മനഃപൂർവ്വം കെട്ടിച്ചമച്ച രീതിയിലാണ് ഈ വിപിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പരാതി പോലും വളരെ ആസൂത്രിതമായി നടപ്പിലാക്കുന്ന ഒരു തരത്തിലാണ് എന്തായാലും ആ പരാതി പോലും എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഉണ്ണിക്കെതിരെ ഒരുപക്ഷെ വീണ്ടും കൂടുതൽ കേസുകൾ വരാനുള്ള സാധ്യത കൂടിയാണ് ഈ വിപിൻ പുറത്തുവിടുന്നത് ഈ പരാതിയിലൂടെ.